അരൂർ മണ്ഡലത്തിൽ റോഡ് നിർമ്മാണത്തിന് മാത്രം അനുവദിച്ചത് 32.5 കോടിയെന്ന് ദലീമ ജോജോ എംഎൽഎ പറഞ്ഞു. കോടന്തുരുത്ത് പഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. അരൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ 10 വർഷത്തിൽ റോഡ് നിർമ്മാണത്തിനായി മാത്രം സർക്കാർ അനുവദിച്ചത് കോടികളാണെന്ന് ദലീമ ജോജോ എംഎൽഎ പറഞ്ഞു. കോടന്തുരുത്ത് പഞ്ചായത്ത് വികസന സദസ്സ് കുത്തിയതോട് എൻഎസ്എസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. 10 കോടിയെ BM and BC റോഡുകളും 7.5 കോടി ചെലവഴിച്ച് 28 ഗ്രാമീണ റോഡുകളും 15 കോടി രൂപ മുടക്കി മറ്റ് റോഡുകളും മണ്ഡലത്തിൽ നിർമ്മിച്ചു. ഈ വികസനങ്ങളെല്ലാം കൺമുന്നിൽ പ്രകടമാണെന്നും എംഎൽഎ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. ജയകുമാർ അധ്യക്ഷനായി. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ജീവൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക ബാബു, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാർ കയറിയതിനു ശേഷം ഈ 9-10 വർഷം ഏതെല്ലാം വികസന പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിരിക്കുന്നത്. സർക്കാർ ഫണ്ടുകൾ തന്നതുകൊണ്ട് നമുക്ക് ഗംഭീരമായിട്ട് കോടന്തുരുത്തിന് അനേകം കുടുംബങ്ങൾക്ക് തണലാകുവാൻ സാധിച്ചു എന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റും ഇന്നും പഞ്ചായത്ത് നമ്മുടെ മെമ്പർമാർക്കും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും ഉദ്യോഗസ്ഥർക്കും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയാണ്. കാരണം വളരെ വികസന പ്രവർത്തനങ്ങൾ ഈ അവർ കയറിയത് മുതൽ ചെയ്യുവാനായിട്ട് സാധിച്ചു എന്നുള്ളത്. MLA ആയിട്ട് ഞാൻ വന്നതിന് ശേഷം അനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ചുറ്റിനും നടക്കുന്നുണ്ട്. നമ്മൾക്ക് ഒരു 10 വർഷത്തെ വികസന പ്രവർത്തനത്തെക്കുറിച്ച് ചിന്തിക്കുവാനാണെങ്കിൽ അരനൂറ്റാണ്ട് മുന്നേയുള്ള വികസന പ്രവർത്തനത്തിന്റെ പതിന്മടങ്ങ് വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ണിൽ കാണാവുന്ന പ്രവൃത്തികളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു പ്രസംഗത്തിലൂടെ നിങ്ങളോട് ഒരു പ്രഹസനം പോലെ പറഞ്ഞ് ചെയ്യേണ്ട കാര്യമല്ല. നിങ്ങളുടെ കണ്ണുകളിൽ കാണാം, എലിവേറ്റഡ് ഹൈവേയുടെ പണി നടക്കുന്നു. അതിനായിട്ട് സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ അത് കൈമാറിയതിന് ശേഷമാണ് നമുക്ക് അവിടെ എലിവേറ്റഡ് ഹൈവേയുടെ പണിയുമായിട്ട് ബന്ധപ്പെട്ടും നമ്മുടെ നാഷണൽ ഹൈവേയുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടും അതിൻ്റെ ഇരു സൈഡിലും താമസിക്കുന്നവർക്ക് കോടിക്കണക്കിന് രൂപയാണ് ഗവൺമെന്റ് കൊടുത്തത്. അങ്ങനെ കൊടുത്തതിന്റെ ഫലമായിട്ടാണ് അവർ ആ സ്ഥലം തിരിച്ച് നമുക്ക് തരികയും നമുക്ക് എലിവേറ്റഡ് ഹൈവേ, നാഷണൽ ഹൈവേ ഒക്കെ വികസിപ്പിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടും നമുക്ക് വളരെയധികം കോടിക്കണക്കിന് പണം അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ MLA വന്നതിന് ശേഷം ഇപ്പം ഞാൻ ഈ 5 വർഷം, എൻ്റെ 5 വർഷം മാത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു സത്യസന്ധമായിട്ട് നമുക്ക് നോക്കിക്കാണാവുന്ന അനേകം വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്.